ഞാനൊരു ക്രൈസ്തവ മതവിശ്വാസിയാണ്. ക്രൈസ്തവ മതവിശ്വാസികളുടെ ബൈബിളിൽ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, സ്ത്രീകൾ ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ, സ്ത്രീകൾ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ അവര് തല മറയ്ക്കണം എന്ന് കൃത്യമായി വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ അവിടെ പറയുന്നുണ്ട്. എനിക്കിവിടെ വളരെ ഞാനിപ്പോ ആലോചിക്കുന്ന ഒരു കാര്യം, ദേവാലയം പോലെ തന്നെ പരിപാവനമായ സ്ഥലമാണ് വിദ്യാലയങ്ങളും. അപ്പൊ വിദ്യാലയത്തിൽ ഒരു വനിത അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തലമറയ്ക്കുന്നതിൽ ക്രിസ്തു മതത്തിൽ പോലും എന്തില്ല, യാതൊരു തരത്തിലും അതിൽ തെറ്റ് കാണാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ ഭരണഘടനയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ മതപരമായിട്ട് തന്നെ ചിന്തിക്കുക എന്ന് വിചാരിച്ചു. അതുപോലെ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്റെ പിതാവിന്റെ മാതാവ്, അവരിപ്പില്ല. അവര് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഞങ്ങളുടേതായിട്ടുള്ള ആത്മീയ നേതൃത്വത്തിൽപ്പെട്ട വൈദികരൊക്കെ വരുന്ന സമയത്ത് അവരാദ്യം ചെയ്യുന്നൊരു കാഴ്ച ഞാൻ കണ്ടിട്ടുള്ളത്, അവർ വേഗം അവരുടെ തല മറയ്ക്കാറുണ്ട്. അപ്പൊ ഇത് ക്രൈസ്തവർക്കിടയിലും ദേവാലയത്തിൽ പോകുന്ന സമയത്ത് സ്ത്രീകൾ എങ്ങനെയാണ് പോകുന്നത്? തല മറച്ചിട്ടാണ് അവർ ദേവാലയത്തിൽ പോകുന്നത്. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഞങ്ങളുടെ ആത്മീയ നേതാക്കൾ വരുമ്പോ, ഞങ്ങളുടെ പള്ളിയിലച്ഛന്മാർ വരുമ്പോ ഞങ്ങളുടെ അമ്മമാരും അമ്മച്ചിമാരുമൊക്കെ തല മറയ്ക്കാറുണ്ട്. ഇത് ഇസ്ലാമിന്റെ മാത്രം രീതിയല്ല, ഇത് എല്ലാ സെമറ്റിക് മതങ്ങളും അനുശാസിച്ചു പോരുന്ന ഒരു രീതിയാണ്. അപ്പൊ തലയിൽ തുണിയിടുക എന്ന് പറയുമ്പോൾ ഒരു വനിത അവരുടെ തല മറയ്ക്കുമ്പോൾ എന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ അത് അവരുടെ അന്തസ്സിനും അവരുടെ സുരക്ഷയ്ക്കും നൽകുന്ന അധികമായ ഒരു കവചമാണ് എന്ന് ഞാൻ ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട്, നമ്മൾ ഭരണഘടനാ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഈ രാജ്യം ഒരു റിപ്പബ്ലിക്കാണ്. ഈ രാജ്യത്തിന് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന കൃത്യമായി പറയുന്നുണ്ട് ഓരോ പൗരനും അവന് ഇഷ്ടമുള്ള മതം ആചരിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന്. പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂള് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിലല്ല എന്ന് ഞാൻ വളരെ വ്യക്തമായി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ആ ഭരണഘടന പൗരന് നൽകുന്ന മൗലിക അവകാശത്തെ ലംഘിക്കാനുള്ള അധികാരം അവിടുത്തെ ഒരു പുതിയ PTA president ഉണ്ട്, അദ്ദേഹത്തിനുമില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായി പറയുകയാണ്.